എല്ലാവർക്കും നമസ്കാരം. ഈ നമ്മുടെ ജിനുവിന്റെയും തനൂജയുടെയും ജിനൂസിന്റെയും തനൂജിന്റെയും ഒരു മോർഫ് ചെയ്ത ഫോട്ടോ ഞാൻ കണ്ടായിരുന്നു. അത് ആര് ചെയ്താലും അല്ല, അപ്പുറത്തും താത്തയുടെ ടീം ചെയ്തതാണ്. വളരെ തെണ്ടിത്തരമാണ്, വളരെ മോശമാണ്. ഇങ്ങനെയൊക്കെ മാത്രം ചെയ്ത് ഇങ്ങനെ മാത്രം ദ്രോഹിക്കാൻ എന്താണെന്ന് എനിക്ക് അറിയില്ല. മനസ്സിലായ? നിങ്ങൾക്കൊക്കെ പരസ്പരം എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ അടിച്ചു തീർക്കുക, പരസ്പരം പറഞ്ഞു തീർക്കുക. എന്തൊക്കെയായാലും സോഷ്യൽ മീഡിയയിൽ എന്ത് ഇഷ്യൂ ആയാലും പരസ്പരം പറഞ്ഞു തീർക്കാനോ പരസ്പരം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അടിച്ചു തീർക്കുക, എന്തെങ്കിലും ഒക്കെ ചെയ്യും. അല്ലാണ്ട് ഈ വന്നിട്ട് ഒരാളെ പറ്റി ഇല്ലാത്ത തെളിവോ അല്ലാത്ത ഇല്ലാത്ത രീതിയിൽ മോശമായ രീതിയിലും photos ഉണ്ടാക്കി ചിത്രീകരിച്ചൊക്കെ ഒരുമാതിരി മറ്റേടുത്ത സ്വഭാവം ആരും കാണിക്കാതിരിക്കുക. അപ്പൊ ഞാനൊരു കമന്റ് ഇവിടെ വായിക്കാം. റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന നിങ്ങൾ ഒരാൾ പോലും തനുജ ജിനു ഇവരുടെ മോർഫിംഗ് വീഡിയോ കണ്ടിട്ടില്ല എന്നുണ്ടോ? കണ്ടിട്ടുണ്ട്. പേടിച്ചിട്ടാണോ അതിനെതിരെ ആരും പ്രതികരിക്കാതിരുന്നത്? വളരെ മോശം. എന്താണ് പ്രതികരിക്കാതിരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനും റീസൺ ഉണ്ട്. മനസ്സിലായോ? പിന്നെ ഈ ഫോട്ടോ വച്ചത് ആരായാലും എൻ്റെ പൊന്നുമോനെ വളരെ തെണ്ടിത്തനമാണ് ചെയ്തിട്ടുള്ളത്. മനസ്സിലായോ? അതാരെന്നും ആ ചെയ്തവർക്ക് നന്നായിട്ട് അറിയാം. ഞാൻ കണ്ടതായിരുന്നു ആ ഫോട്ടോ. ജിനു സൈഡിൽ നിൽക്കുന്ന, നമ്മുടെ ജിനൂസ് സൈഡിൽ നിൽക്കുന്നത് തനൂജ ഇരിക്കുന്നതുമായിട്ടൊരു യെല്ലോ ഡ്രസ്സ് ഇട്ടിട്ടുള്ള ഒരു മോശമായ രീതിയിൽ, മീൻസ് അത് ഡ്രസ്സിങ്ങോടുള്ള ഫോട്ടോയാണ്. പക്ഷേ അങ്ങനത്തെ ഒരു ഫോട്ടോ ചെയ്തപ്പോൾ നിങ്ങളും ആലോചിക്കണം, നിങ്ങളെ പറ്റിയിട്ടും ഇതുപോലെ ചിലപ്പം വരുന്നു. പിന്നെ ഈ പറഞ്ഞതുപോലെ താത്തയെ പറ്റിയിട്ട് മോശമായ രീതിയിൽ ഫോട്ടോ ചെയ്തിട്ടുണ്ടെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ അത് പറയാത്തത്. അങ്ങനെ താത്തയെ പറ്റി മോശമായ രീതിയിൽ ഫോട്ടോ ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ഇപ്പുറത്തെ ഈ ലേഡീസ് ഓൺ എ മിഷൻ എന്ന ഗ്രൂപ്പിൽ അങ്ങനെ ഫോട്ടോ പ്രചരിപ്പിച്ചു എന്നൊക്കെയാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് ഞാനത് തീർച്ചയാക്കി ഞാൻ പറയാത്തത്. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്നും അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഫോട്ടോ ചെയ്ത് ഇങ്ങനെ അടി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ രണ്ടുപേര് ചെയ്തതും തെണ്ടിത്തനമാണെന്നേ ഞാൻ പറയത്തുള്ളൂ. മനസ്സിലായോ? ഇവിടെ നിന്ന് അങ്ങോട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും അതും തെണ്ടിത്തനം, അവിടെ നിന്ന് ഇങ്ങോട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും തെണ്ടിത്തനമാണ്. അപ്പൊ നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഫോട്ടോ ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെ മോശമാണ്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഫോട്ടോ പോയിട്ടില്ലെങ്കിൽ ഓക്കെ ഫൈൻ, പക്ഷെ അവിടെ നിന്ന് മാത്രമാണ് ഇങ്ങോട്ട് ഫോട്ടോ വന്നതെങ്കിൽ ലോക തെണ്ടിത്തനമാണ്. മനസ്സിലായ? മനസ്സിലായ? അത് മനസ്സിലായ? അതായത് ഇവിടെ നിന്ന് മാത്രമാണ്, അവിടെ നിന്ന് മാത്രമാണ് ഫോട്ടോ വന്നിട്ടുള്ളതാണെങ്കിൽ അവരെ ചെയ്തത് മാത്രമാണ് തെണ്ടിത്തനം. ഇവിടെ നിന്ന് അവിടെ നിന്ന് ഫോട്ടോ പോയിട്ടുണ്ടെങ്കിൽ രണ്ടുപേരും ചെയ്ത തെണ്ടിത്തനം, രണ്ട് രണ്ട് തെണ്ടിത്തനം കൂടി വെട്ടിപ്പോവും. മനസ്സിലായോ? എന്തുകൊണ്ട് പ്രതികരിക്കാതിരുന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ നോക്കിയപ്പോൾ ഇവിടെ ഇന്റൻഷനലി ഒരു എന്തോ ഒരു ചുമ്മാ ഒരു ഫൈറ്റ് എന്തൊക്കെയോ പോലെ കാട്ടിക്കൂട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെയോ ചെയ്യണം. അതുകൊണ്ടാണ് ഞാനിത് പ്രതികരിക്കാതിരുന്നത്. കാണിച്ചത് എന്തായാലും ശുദ്ധ തെണ്ടിത്തനം, ശുദ്ധ പോക്കൃത്തനമാണ് കാണിച്ചത്. ഇവിടെ ലേഡീസ് ഓൺ എ മിഷൻ എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പിൽ ഞാൻ സത്യം സീരിയസ്ലി ഞാൻ ആ ഗ്രൂപ്പിൽ ആദ്യം ഉണ്ടായിരുന്നപ്പോൾ ഇങ്ങനെ അവർ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ വന്നപ്പോൾ പിന്നെ ഞാൻ നോക്കിയപ്പോൾ സത്യം പറഞ്ഞ ഈ താത്ത എന്ന് പറയുന്ന ലേഡിയെ ഇന്റൻഷ്യലി അവരെ നശിപ്പിക്കാനുള്ളൊരു ചർച്ച മാത്രമാണ് എനിക്ക് അവിടെ കാണാൻ പറ്റിയത്. അവിടെ അത് മാത്രമാണ് നടക്കുന്നത്. അവർ അവരെ തകർക്കുക, അവർക്ക് അല്ലെ ഈ താത്ത മറ്റവര് റസീന ഇവരെയൊക്കെ എതിരെ ഉള്ളൊരു സംഭവം മാത്രം. അവര് എതിരെയുള്ള ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു എവിഡൻസ് വെച്ചിട്ടോ ഒരു കാര്യമായ കാര്യം വെച്ചിട്ടോ സംസാരിക്കുന്നതാണെങ്കിൽ ഓക്കെ ഫൈനാണ്. പക്ഷെ അതിൻ്റെ അകത്ത് എനിക്ക് അങ്ങനെ മാത്രം ഒരുപാട് പേര് അങ്ങനെ സംസാരിക്കുന്നുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ അല്ലാണ്ടും എന്തൊക്കെയോ വിളിച്ച് പറഞ്ഞ് എന്തൊക്കെയോ രീതിയിൽ എന്തോ എനിക്കത് കണ്ടിട്ട് ആ ഗ്രൂപ്പിൽ പിന്നെ പിന്നെ ഡൈജസ്റ്റ് ആവാതെ അങ്ങനെ വന്നപ്പോൾ ഞാൻ നൈസായിട്ട് ആ ഗ്രൂപ്പിൽ നിന്ന് ഇറങ്ങിപ്പോയി. എന്തിനാ വെറുതെ, എന്തിനാ വെറുതെ എന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ഇറങ്ങിപ്പോയി, വിവി ഇറങ്ങിപ്പോയി, വിജിരാജ് ഇറങ്ങിപ്പോയി, എല്ലാവരും ഇറങ്ങിപ്പോയി എന്ന് പറഞ്ഞിട്ട് ഇവിടെ പോക്കൃത്തനം കണ്ടാൽ നമ്മളെല്ലാവരും തട്ടിക്കേക്കും. ഇപ്പോൾ കമന്റ്സ് വരുന്നുണ്ട്, മെസ്സേജ് വരുന്നുണ്ട്, ഇത് എന്താ നിനക്കൊന്നും അണ്ണാക്കി പിരിവെട്ടിയ എന്നുള്ള രീതിയിലുള്ള ചോദ്യങ്ങൾ. ഞാൻ ഇപ്പോൾ ഒരു കമന്റ് വായിച്ചില്ലേ ഇവിടെ, അതുപോലെ ഒരുപാട് ഇപ്പോൾ എന്താ ആർക്കും പ്രതികരിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെയുള്ള രീതിയിൽ ചോദ്യങ്ങൾ വരുന്നുണ്ട്. ഇപ്പോൾ പേഴ്സണലി എനിക്കിത് ഈ ഒരു കേസിൽ ഇത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഫോട്ടോ ചെയ്തിട്ടുണ്ടെങ്കിൽ വെട്ടിപ്പോയി. അല്ല താത്ത മാത്രമാണിത് ചെയ്ത് വിട്ടതെങ്കിൽ എൻ്റെ പൊന്നു താത്ത, നിങ്ങൾ ചെയ്ത പോലത്തെ ഒരു തെണ്ടി തന്നെ ഈ ലോകത്ത് വേറെ ആരും ഇത് ചെയ്യത്തില്ല. മനസ്സിലായോ? നിങ്ങൾക്ക് ഒരാളടുത്ത് ഇന്റൻഷ്യലി എന്തെങ്കിലും കലിപ്പുണ്ടെങ്കിൽ അത് തെളിവ് സഹിതമോ എന്തെങ്കിലുമൊക്കെ വച്ചിട്ട് അത് പറഞ്ഞു തീർക്കുകയോ ചെയ്ത് തീർക്കുകയോ എവിഡൻസ് സഹിതം വീഡിയോ ചെയ്ത് തീർക്കും. അല്ലാണ്ട് ഇല്ലാത്ത ഫേക്ക് ആയിട്ടുള്ള ഫോട്ടോ ഉണ്ടാക്കി, ഇപ്പൊ ജിനൂസിനെ വെച്ചിട്ടും ഇവരെ വെച്ചിട്ടും ഒരു ഫേക്ക് ആയിട്ടൊരു ഫോട്ടോ ഉണ്ടാക്കി എന്തിനാ? അതെല്ലാവർക്കും അറിയാം ഫേക്ക് ആണെന്ന്. പക്ഷെ എന്തിനാണ് അങ്ങനെ ഉണ്ടാക്കുന്നത്? മോർഫ് ചെയ്ത് എന്തിനാണ് ഇങ്ങനെ photos ഉണ്ടാക്കുന്നത്? ഇത് എന്തുമാത്രം ക്രൈമാണെന്ന് നിങ്ങൾക്കറിയാവോ? അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തിട്ടുണ്ടെങ്കിൽ വെട്ടിപ്പോയി കേട്ടാ. ഞാൻ ഇവിടെ നിന്ന് താത്തയുടെ ഫോട്ടോ ചെയ്തിട്ടുണ്ടെന്നും താത്ത പറയുന്നുണ്ട്. അത് ഞാൻ കണ്ടില്ല, അതുകൊണ്ടാണ് ഞാനിത്, അല്ലെങ്കിൽ ഞാൻ താത്തയ്ക്കെതിരെ ശക്തമായി ഞാൻ പ്രതികരിക്കുമായിരുന്നു. മനസ്സിലായി? ഞാനത് കണ്ടില്ല. അങ്ങനെ ഒരു ഫോട്ടോ ഉണ്ടെന്ന് പറയുന്നുണ്ട്, ഞാനത് കണ്ടില്ല. അങ്ങനെ ഒരു ഫോട്ടോ ഉണ്ടെങ്കിൽ ലോക തെണ്ടിത്തനം തന്നെയാണ് കേട്ടോ രണ്ട് ടീംസും ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇല്ല താത്ത മാത്രമാണ് അങ്ങനെ ഒരു ഫോട്ടോ ചെയ്തതെങ്കിൽ എൻ്റെ പൊന്ന് താത്ത നിങ്ങൾ എന്തുവായി കാണിച്ചു കൂട്ടുന്നതെന്ന് എനിക്കറിയത്തില്ല. ഒരാളെ ഇന്റൻഷ്യലി തകർക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുമോ? നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു തീർക്കുകയോ അല്ലെങ്കിൽ വീഡിയോ ചെയ്തോ എവിഡൻസ് വെച്ച് ചെയ്തിട്ടൊക്കെ തീർക്ക്. അല്ലാണ്ട് ഒരാളെ ഇന്റൻഷ്യലി നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ചുമ്മാ വലിച്ചു വാരി എന്തെങ്കിലുമൊക്കെ വെച്ച് കാട്ടി കൂട്ടാതിരിക്കുക. പിന്നെ സീക്രട്ടിന്റെ ഒരു കേസ് താത്ത പറയുന്നുണ്ടായിരുന്നു, സീക്രട്ട് മറ്റാണ് മറിച്ചാണ് ആനയാണ് തേങ്ങയാണെന്നൊക്കെ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, സീക്രട്ട് എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കേണ്ടത്? സീക്രട്ടിന്റെ വീട്ടിലുള്ളവരടക്കം പച്ചപ്പള്ളും തെറിയും വിളിച്ച് നിങ്ങൾ വീഡിയോ ചെയ്ത് പച്ചപ്പള്ള് പച്ച അങ്ങനെ ഭാര്യയെ പറയാൻ ഇനി വാക്കുകൾ ബാക്കിയില്ല, അങ്ങനെ ഒരു ലെവലിൽ ചെയ്തിട്ട് അങ്ങനെ എന്തർത്ഥത്തിലാണ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യേണ്ടത്? എന്തർത്ഥത്തിലാണ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യേണ്ടത്? എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. വലിയ എത്തിക്സും ലോജിക്കൊക്കെ വെച്ച് സംസാരിക്കുക തന്നെ സീക്രട്ട് ചെയ്യുന്നത്. പക്ഷേ അങ്ങേരെ പച്ച അപരാധം പറഞ്ഞ് നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അങ്ങേരെ എന്തർത്ഥത്തിലാണ് സംസാരിക്കേണ്ടത്?
ആരെന്ത് അർത്ഥത്തിൽ സംസാരിക്കും? നിങ്ങൾ വരുത്തി വെച്ചതല്ലേ ഈ കാര്യങ്ങളല്ല. ചുമ്മാ ചുമ്മാ വഴിയെ പോണ എല്ലാവരും ഞോണ്ടി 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 എല്ലാവരെയും വീട്ടിലുള്ളവരെയും ഭാര്യമാരെ അടക്കം പിള്ളേരെ അടക്കം പച്ച പള്ളു വിളിച്ച് നിങ്ങൾക്ക് സപ്പോർട്ടായിട്ട് ആര് വരും? നിങ്ങൾക്കൊരു പ്രശ്നം വന്നെന്ന് പറഞ്ഞാൽ ആര് സപ്പോർട്ട് ചെയ്യും? പിന്നെ ഈ പറഞ്ഞതുപോലെ മോർഫി അവിടെ നിന്ന് എന്തായാലും ഇങ്ങോട്ട് വിട്ടിട്ടുള്ള സാധനം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളിയായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇവിടെ നിന്നും അങ്ങോട്ട് പോയിട്ടുണ്ടെന്ന് പറയുന്നത് അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാതിരുന്നത്. ഇവിടെ നിന്നും അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഒരാളെങ്കിലും ഏതെങ്കിലും ഫോട്ടോ ചെയ്ത് വിട്ടിട്ടുണ്ടെങ്കിൽ, അതായത് താത്തയുടെ ഫോട്ടോ മോർഫി ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെ തെണ്ടിത്തനമാണ്, വളരെ മോശമാണ്. മനസ്സിലായ? അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്ത് കൂട്ടി നിങ്ങൾ എന്താണെന്ന് ചാടിച്ചു തീർക്കുമെന്നേ ഞാൻ പറയത്തുള്ളൂ. എടാ, ഇത് സോഷ്യൽ മീഡിയയാണ്. ഇവിടെ എന്തെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്ത് കൂട്ടിക്കണ ഈ മോർഫ് ചെയ്ത് ചെയ്യുന്നതൊക്കെ ക്രൈമാണ്. അത് ഫസ്റ്റ് മനസ്സിലാക്ക്. അത് ആര് ചെയ്താലും എനിക്കാണ് സത്യം, ഞാൻ വേണ്ട വേണ്ട വിട്ട് വിട്ട് പോകുമ്പോൾ ഇതൊക്കെ എന്ത് അപരാധോടെ ഇവിടെ കണ്ടോണ്ട് നടക്കുന്ന ആ ജിനൂസിനെ ഇവരെയും വെച്ചിട്ട് എന്തിനാണ് ഇങ്ങനെ ഒരു ഫോട്ടോ ചെയ്തത്? എന്താ എന്ത് എന്ത് നിങ്ങൾക്ക് എന്താണ് അതിൽ നേടിയത്? എന്താണ് നിങ്ങൾ നേടിയത്? നിങ്ങൾക്ക് റീച്ച് വേണമെങ്കിൽ നിങ്ങൾ മാന്യമായിട്ടല്ലാതെ വിമർശിക്കുക. ഇങ്ങനെ ഒരു ഇല്ലാത്ത രീതിയിൽ ഫോട്ടോ ഉണ്ടാക്കി വളരെ മോശമാണ് താത്ത, നിങ്ങൾ കാണിക്കുന്ന വളരെ മോശമാണ്. പിന്നെ ഇവിടെ നിന്നും അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഞാനത് കണ്ടില്ല, അത് അങ്ങനെ ഒരു ഫോട്ടോ ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഇവിടെ നിന്നും, അതായത് ഈ പറയുന്ന തനൂജയുടെ ആൾക്കാർ ആയിട്ടുള്ള ആൾക്കാർക്ക് ഇവിടെ നിന്ന് ആ ഗ്രൂപ്പിൽ നിന്ന് ഇങ്ങനെ ഒരു ഫോട്ടോ, താത്തയുടെ ഫോട്ടോയും പോയിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് എനിക്ക് അത് ആരെങ്കിലും ഒന്ന് അയച്ചു തരണം. എങ്കിൽ നമുക്ക് കാണാമല്ലോ, എങ്കിൽ നിലവാരങ്ങളും നിലപാടുകളും നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. ആ ഇവിടെ നിന്ന് അങ്ങോട്ട് വന്ന് അവിടെ നിന്ന് ഇങ്ങോട്ടും വന്ന് എന്നേ നമുക്കത് തീർക്കാൻ പറ്റത്തുള്ളൂ. ദയവ് ചെയ്ത് ഞാൻ ഒരുപാട് നോക്കി, എനിക്ക് കിട്ടിയില്ല. പിന്നെ ആരടുത്തും ഞാൻ ചോദിക്കാൻ പോകാത്ത വേറെ ഒന്നും കൊണ്ടല്ല, മേടിച്ചില്ല. നാളെ വേണേൽ അതെടുത്ത് വെച്ച് അടുത്ത് ഏറി കയറ്റി വിടും. അതുകൊണ്ടാണ് ചോദിക്കുന്നത്. ദയവ് ചെയ്ത് ആരുടെയെങ്കിലും കയ്യിൽ താത്തയുടെ ഫോട്ടോയും മോർഫ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് എനിക്ക് അയച്ചു തരിക. മനസ്സിലായോ? ഇതൊക്കെ നിർത്തടേ, നിർത്തിയിട്ട് മര്യാദയ്ക്ക് പോകും. മര്യാദയ്ക്ക് പോകുന്നൊക്കെ എന്തുവാ എന്നും കിടന്ന് അപരാധങ്ങൾ കാണിച്ചു കൂട്ടുന്നത്? മോർഫിങ് മോർഫിങ് ചെയ്താൽ ശുദ്ധ പോക്കൃത്തനോ. മനസ്സിലായോ? എൻ്റെ അപ്പുറം അതിന് വേറെ മറുപടിയൊന്നുമില്ല. Okay fine. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ. സത്യോടെ എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ഒരു സംഭവം വെച്ച് നിർത്താനാണ് തോന്നുന്നത്. നിർത്താനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇപ്പം തനൂജയുടെ പേരിൽ കിടന്നിട്ട് ഭയങ്കര അടിയും വഴക്കും ബഹളമാണ്. താത്തയുടെ പേരിൽ കിടന്നിട്ട് ഭയങ്കര അടിയും വഴക്കും ബഹളമാണ്. എന്തിനാണ് മോർഫിങ് ആ ലെവലിലെത്തി? ഇതെവിടെ തുടങ്ങിയ ഫൈറ്റാ? ജിനു ഗോപിയുടെ ഇഷ്യൂവിൽ തുടങ്ങി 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 ഇതിപ്പോൾ മോർഫിങ്ങിൽ വന്ന് നിൽക്കുകയാണ്. എടാ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടെങ്കിൽ തെളിവ് സഹിതം വെച്ച് തീർക്ക്. അല്ലാണ്ട് മോർഫ് ചെയ്തൊക്കെ പിക്ചർ ഉണ്ടാക്കിയത് ഇത് എന്ത് പരിപാടിയായി കാണിച്ചു കൂട്ടുന്നത്? ഇതൊക്കെ എന്ത് എന്ത് എന്തിനു വേണ്ടിയിട്ടാ? എനിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുകയാണ്.
വളരെ മോശം, വളരെ കഷ്ടം. ആര് ചെയ്തിട്ടുണ്ടെങ്കിലും എന്ത് കണ്ടന്റിന് വേണ്ടി ചെയ്തിട്ടുണ്ടെങ്കിലും എന്ത് ആ ഒരാളെ ചെളിവാരി അടിക്കാൻ വേണ്ടി ചെയ്തിട്ടുണ്ടെങ്കിലും ശുദ്ധ പോകൃതനാണ് ചെയ്തിട്ടുണ്ടെങ്കിൽ മോർഫിങ് ചെയ്തിട്ടുള്ളവർ ആരായാലും അങ്ങോട്ട് ചെയ്താലും ഇങ്ങോട്ട് ചെയ്താലും മനസ്സിലായോ? ഇതിന്റെ പേരിൽ എന്താണെന്ന് വെച്ചാൽ അങ്ങ് ചെയ്ത് കൂട്ട്. പറയാനുള്ളതെല്ലാം നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. എത്ര പറഞ്ഞാലും തലേ കയറാതെ കുറയണം. ഭയങ്കര മോശമാണ്, ഭയങ്കര മോശമാണ്. വളരെ അധികം ശുദ്ധ പോകൃതനാണ് മോർഫിങ് ആര് ചെയ്തിട്ടുണ്ടെങ്കിലും കാട്ടിക്കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിലും ചെയ്തത്. ഭയങ്കര വൃത്തികേടല്ലേ ഇതൊക്കെ. എന്റെ പൊന്നടാവേ, കഷ്ടമെന്ന് വെച്ച് കഴിഞ്ഞാൽ പരമ കഷ്ടം. പറയാനല്ലേടെ നമുക്ക് പറ്റൂ. നന്നാവാനൊന്നും ഇതിനൊന്നും ഒരു നിവർത്തിയില്ലാതെ ഇരിക്കുന്നു.